Hi friends, welcome back our channel guys. നമ്മളിപ്പോൾ നിൽക്കുന്നത് കായംകുളം റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ ട്രെയിൻ കയറിയിട്ടുണ്ട്. നമ്മൾ നേരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. എൻ്റെ ഉമ്മേനെയും വാപ്പിനെയും കൂടെ കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് നമ്മൾ വന്നിറങ്ങുമ്പം നമുക്ക് ബാക്കി കാണാമേ. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി സെറ്റായി നമ്മൾ കോഴിക്കോട് വന്നിറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തിനാ പോകുന്നതെന്നല്ലേ നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഞാൻ വയനാട്ടിൽ പോവുകയാണ് കേട്ടോ. നമ്മൾക്കൊരു അത്യാവശ്യ കാര്യമുണ്ട് വയനാട്ടിൽ പോയിട്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വയനാട്ടിൽ പോകുന്നതാണ്. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വയനാട്ടിൽ പോകുന്ന വീഡിയോ എന്താ ഇടാത്ത, വീഡിയോ എന്താ ഇടാത്തതെന്ന്. നമ്മൾ പോയ കാര്യം റെഡി ആവാണ്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടാഞ്ഞത്. പോയ കാര്യമെല്ലാം റെഡിയായി. എന്തിനാ പോണേന്നെല്ലാം ഞാൻ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. നമ്മളിപ്പോൾ ശരിക്കും കോഴിക്കോട് വന്നിട്ടുണ്ട്. നമ്മളിനി പോയി ഏതെങ്കിലും റൂം എടുത്ത് സെറ്റാവണം. അതിന് നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി ഇവിടെ കാത്ത് നിൽക്കണതാണേ. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ കിട്ടി നമ്മൾ പോയി റൂമൊക്കെ എടുത്ത് സെറ്റ് ചെയ്താൽ രാവിലെ നേരം വെളുത്ത് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഷാറൂഖ് ഖാൻ തന്നെ ഒരുങ്ങി ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഷാറൂഖ് ഖാൻ്റെ വീഡിയോസൊക്കെ നമുക്കിനി കാണാമേ. തുപ്പിന്ന് പകുതി തുപ്പലും നമ്മുടെ കണ്ണാടി തന്നെ വീണിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ അടിപൊളിയായിട്ട് നിന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ നമ്മളൊക്കെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അതാണ്ട് നമ്മൾ താഴോട്ട് പോയിട്ട് അവിടുന്ന് കാർ അയച്ചിട്ടുണ്ട്, അതിൽ കയറി പോകണേ. അങ്ങനെ നമ്മൾ ഇതാ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കാറിൽ കയറിയിട്ടുണ്ട്. വയനാട്ടിലോട്ട് നമ്മൾ പോകണതാണ്. നിങ്ങൾ നമ്മുടെ കൂടെ പോരെ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ ഡ്രൈവറിൽ അങ്കിള് പറഞ്ഞിരുന്നു, ഒരിക്കാണ് വണ്ടി ഓടിക്കുന്നത്. ഇക്ക പറഞ്ഞു ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്, അവിടെ ഇറങ്ങാന്ന്. അങ്ങനെ പിന്നെ നമ്മൾ തൂക്കുപാലത്തിലൊക്കെ ഇറങ്ങി അടിപൊളിയായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഉമ്മച്ചി ഉണ്ടായിരുന്നു, വാപ്പിയാണ് ഈ വരുന്നത്. പിന്നെ ഈ കാണുന്ന എൻ്റെ മോള്, ഇല്ല കാണുന്ന എൻ്റെ മോന് കേട്ടോ. അങ്ങനെ നമ്മൾ വയനാട്ടിലോട്ട് പോവാണേ. നിങ്ങൾ എൻ്റെ കൂടെ പോര്. ഇനി നമുക്കില്ല അവിടെ പോയിട്ട് കാണാമേ.
സ്കൂളിൽ നിന്ന് സഗീർ മോനൊക്കെ വരുന്നതിന് മുമ്പ് ഇറങ്ങി ഞങ്ങൾ ഫോട്ടോ ഒക്കെ
കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ വയനാട്.
നമ്മൾ ചുരം കയറാൻ പോകണതാണ് കേട്ടോ. നമ്മൾ അവിടെ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിനി ഇച്ചിരി അങ്ങോട്ട് നീക്കിയിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് പ്ലാനിങ്. അവിടെ കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ നല്ലൊരു വളവാണ്. അവിടെ നമ്മൾക്ക് എട്ടാം വളവെന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങാൻ പോകണം. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങൾ കാണുന്നവർ കറക്റ്റായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളിവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വരുന്നുണ്ട് അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉമ്മച്ചിയൊക്കെ ഇറങ്ങുന്നേ ഉള്ളൂ. യാത്രയൊക്കെ ചെയ്തവരാകെ ക്ഷീണത്തിലാണ്. പിന്നെ നമ്മളിവിടെയൊക്കെ ഇറങ്ങി അല്പം നേരം നിന്നിട്ടൊക്കെയാണ് പോയത്. അവിടെ നമ്മുടെ സ്വന്തം കുരങ്ങും അവിടെ ഇരിപ്പുണ്ട്. നമ്മളതിനെയൊക്കെ കണ്ട് ഹായൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഫോൺ തട്ടിക്കൊണ്ട് പോവാന്നാണ് ഇക്ക ഇവിടെ നിന്നുകൊണ്ട് പറയണേ കേട്ടോ.
അങ്ങനെ കണ്ട് നമ്മൾ പിന്നെയും യാത്ര വീണ്ടും കയറിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അവിടെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ കയറി വീണ്ടും നമ്മുടെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു ഗൈസ്. നിങ്ങളും എൻ്റെ കൂടെ പോകൂ.
കോഴിക്കോട് വരെ എങ്ങനെ വരും?
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. ഈ വീഡിയോ കാണുന്ന വയനാട്ടിലുള്ള എല്ലാ ഫ്രണ്ട്സുമാരും എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വയനാട്ടിലുള്ളവർ മാത്രമല്ല കേട്ടോ, എല്ലാ ഫ്രണ്ട്സുമാരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ വയനാട്ടിൽ പോകുന്നത് എന്തിനാന്നല്ലേ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാം കേട്ടോ. നമ്മൾ ചെല്ലട്ടെ, വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറയാമേ. ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെയും ചെറിയൊരു ഏർപ്പാട് കഴിഞ്ഞിട്ട് ഇവിടെ ഇറങ്ങിയപ്പം ദാ കിടക്കുന്ന ഇവിടെ ഫുള്ള് വേസ്റ്റ് കാരണം ഇവിടെ നടക്കാൻ വയ്യ. മുനിസിപ്പാലിറ്റിക്കാർ നല്ല അടിപൊളി ഒരു വേസ്റ്റ് ബിന്നൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ വന്നപ്പം നമ്മുടെ ഡ്രൈവർ ലിക്ക ഇവിടെ വന്നപ്പോൾ കുറേ വേസ്റ്റ് കിടക്കുന്ന കണ്ടിട്ട് കുറേ പ്ലാസ്റ്റിക്കൊക്കെ പാരി അതിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മൾ കായംകുളത്തുനിന്ന് വരുന്നതുകൊണ്ട് നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. അടിപൊളിയായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. നമുക്കിതൊന്ന് കാണാം കേട്ടോ. എന്താ വൃത്തികെട്ട മനുഷ്യന്മാരെയാണ് ഉള്ളത് നോക്കിക്കോണം. പ്രകൃതിയെ സംരക്ഷിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കാർ വെച്ചിരുന്ന കണ്ടില്ലേ, മേളിൽ നിന്ന് താഴോട്ടാണ് വേസ്റ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി യാത്രയൊക്കെ ആയിരുന്നു. നമ്മൾ വീട്ടിലൊക്കെ വന്നത് സെറ്റായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയായിരുന്നു.
കുഞ്ഞു മീനാണോ?
ഇതാ കണ്ടില്ലേ, ഞാൻ സ്വന്തം കുത്തി കുളവാക്കിയ കുളമാണ് നമുക്കുള്ളത്. കണ്ട് അടിപൊളി മീനൊക്കെ ഉണ്ട്.
10 മിനിറ്റ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാലിയാവും.
ഇവിടെ എല്ലാവരും വന്ന് നിൽക്കുകയാണ്.
ഇവിടെ തന്നെ വെച്ചേക്കുവാ.
ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു ഇവിടെ വന്നിട്ട് കേട്ടോ. കഴിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയത്. കുറേ നേരമായി വന്നിട്ട് വീഡിയോ കുറച്ച് ഷോർട്ടാക്കിയാണ് ഇട്ടേക്കുന്നത്.
ഓ,
അങ്ങനെ നമ്മുടെ സുലുക്കുട്ടി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഡയലോഗ് പറയും കേട്ടോ, എൻ്റെ വീഡിയോ ഒന്നും എടുത്തിടല്ലേ എന്ന് പറയും.
എല്ലാരെയും കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇടരുത് കേട്ടോ.
അങ്ങനെ സുലു പോവാണ് കേട്ടോ. സുലു പോയിട്ട് വരും. നമ്മളപ്പോഴത്തേന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഇവിടെയൊക്കെ വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇനിയും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. നല്ല അടിപൊളി വെറൈറ്റി ഫുഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. ഇക്കയ്ക്ക് പക്ഷേ ഊണാണ് ഇഷ്ടം, ഊണും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി ഇവിടെ നിന്നെല്ലാം വന്ന കാര്യം അനിയത്തിയുടെ കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഇതാണ് ഫാമിലി മെമ്പേഴ്സ് കേട്ടോ.
പപ്പടം മുട്ടിക്കൊണ്ട് പോകുന്ന കള്ളൻ.
അതിൻ്റെ ഇടയ്ക്ക് അതിലേക്ക് പപ്പടവും കട്ടുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ വന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞൊക്കെ സെറ്റാക്കിയിട്ടാണ് ഫുഡ് കഴിക്കാനിരുന്നത്. അതുകൊണ്ട് അടിപൊളി ഒരു ടീം കൂടെ തന്നിട്ടുണ്ട്. അതാണ്ട് ഇതാണ് എൻ്റെ അനിയത്തീൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ബ്രദറിൻ്റെ വാപ്പ. ഇത് എൻ്റെ ഉമ്മി, ആ കാണുന്നതാണ് എൻ്റെ വാപ്പ. നമ്മളെല്ലാം പറഞ്ഞ് സെറ്റാക്കി ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളിനിയും വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഉണ്ട് കോഴിക്കോട്.
സെക്കൻഡ് പാർട്ട് കാണാം കേട്ടോ.
അപ്പോൾ പുള്ളിയോട് നേരത്തെ 2 ദിവസം മുമ്പ് ഇൻഫോം ചെയ്താൽ വണ്ടി പുള്ളി അറേഞ്ച് ചെയ്ത് തരും.
ഇതാണ് ഉപ്പായും ഉമ്മായും. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ കൈയൊക്കെ കൊടുത്തതാണ് നമ്മൾ പിരിയാണ്. പിരിയല്ല, നമ്മളിനി അടുത്ത വീഡിയോ കല്യാണ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മളിതാണ്ട് ഇറങ്ങുന്നത് കേട്ടോ. ഇതാണ് ഉപ്പ. ഉപ്പ സലാമൊക്കെ പറഞ്ഞ് നമ്മളിതാ ഇറങ്ങുകയാണ്. എല്ലാവർക്കും thank you for watching. നമ്മളൊരു ചെറിയൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. Thank you for watching.